ജില്ലയിൽ ദേശീയപാത നിർമ്മാണം പുരോഗമിക്കവേ അപകടങ്ങളും പതിവാകുന്നു. നിർമ്മാണ സ്ഥലങ്ങളിൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും സുരക്ഷിതത്വം ഉറപ്പാക്കാത്തതും ഗതാഗത നിയന്ത്രണം പാളുന്നതുമാണ് അപകടങ്ങൾക്കുള്ള പ്രധാന കാരണം. ഇത്തരം അപകടങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണ് അരൂർ തുരവൂർ ഉയരപ്പാത നിർമ്മാണ മേഖലയിൽ ഗർഡർ പിക്കപ്പ് വാനിന് മുകളിലേക്ക് വീണ് ഡ്രൈവർ ദാരുണമായി മരണമടഞ്ഞ സംഭവം.
ജില്ലയിൽ ദേശീയപാത നവീകരണത്തിന്റെ അന്ത്യഘട്ടത്തിലും അപകടങ്ങൾ പതിവാകുകയാണ്. നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാത്തതും ഗതാഗത ക്രമീകരണങ്ങൾ ശ്രദ്ധിക്കാത്തതുമാണ് അപകടം വരുത്തിവെക്കാൻ പ്രധാനമായും കാരണമാകുന്നത്. ഇത്തരം അപകടങ്ങളിൽ ഏറ്റവും അവസാനത്തേതാണ് അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണ മേഖലയിൽ ഗർഡർ വീണ് ഒരാൾ മരിക്കാനിടയായ സംഭവം. പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഗർഡർ വീഴുകയായിരുന്നു. സംഭവത്തിൽ പിക്കപ്പ് വാനിന്റെ ഡ്രൈവറാണ് മരിച്ചത്. പള്ളിപ്പാട് സ്വദേശി രാജേഷാണ് മരിച്ചത്. പുലർച്ചെ രണ്ടരയോടെയായിരുന്നു അപകടം. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാത്തതാണ് അപകടം ഉണ്ടാക്കിയത്. നാല് മണിക്കൂർ കഴിഞ്ഞിട്ടും മൃതദേഹം പുറത്തെടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിക്കപ്പ് വാൻ ഗർഡറിന് അടിയിലായി കുടുങ്ങുകയായിരുന്നു. മുട്ട കൊണ്ടുപോകുന്ന പിക്കപ്പ് വാനായിരുന്നു അപകടത്തിൽപ്പെട്ടത്. അപകടമുണ്ടായതോടെ ദേശീയപാതയിൽ വൻ ഗതാഗതക്കുരുക്കും രൂപപ്പെട്ടു. ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന kayamkulam ഭാഗത്തും അടുത്തിടെ അപകടങ്ങളേറിയിട്ടുണ്ട്. ഓടയുടെ നിർമ്മാണത്തിൽ സുരക്ഷിതത്വം പാലിക്കാത്തതാണ് ഈ ഭാഗത്ത് അപകടങ്ങൾക്ക് ഇരയായത്. അപകടത്തിൽ യുവാവടക്കം മരണമടയുകയും ചെയ്തിരുന്നു. ദേശീയപാതയുടെ കരാർ കമ്പനിയും ബന്ധപ്പെട്ട അധികൃതരും നിർമ്മാണവേളയിലുള്ള ഗതാഗതം അപകടരഹിതമാക്കാൻ നടപടി സ്വീകരിക്കുന്നില്ല എന്ന വ്യാപകമായ ആക്ഷേപം ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ അധികൃതർ ശ്രദ്ധ ചെലുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C D net news, Kayamkulam.